ബിഗ് ബോസിന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് ആര്യനോട് ലാലേട്ടൻ കട്ടക്കലിപ്പിൽ സംസാരിക്കുന്നതാണ്. ആര്യന് ശരിക്കട്ടങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ ഹെൽമെറ്റ് വെക്കണതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് ആര്യൻ പറയും, ഹെൽമെറ്റ് ഇനി കുളിക്കുമ്പോൾ വെക്കണോ നടക്കുമ്പോൾ വെക്കണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഓൾറെഡി അത് മോഹൻലാലിനെതിരെ ആര്യൻ ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് തന്നെ ഫാൻസിന് മൊത്തം ദേഷ്യം വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ലാലേട്ടനും അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ കളിക്കാനാണെങ്കിൽ വാ, ഞാനും കളിക്ക് റെഡിയാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അത്രയ്ക്കും ദേഷ്യം വന്നിട്ടാണ് ലാലേട്ടൻ ആദ്യമായിട്ട് ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയെ തന്നെ വെല്ലുവിളിക്കുന്നത്. എനിക്ക് തോന്നണേ ഏഴ് ഏഴ് ബിഗ് ബോസ് കഴിഞ്ഞു, അത്രയും ഇതുവരെ ലാലേട്ടൻ ഇത്ര കലിപ്പിൽ കണ്ടിട്ടില്ല. ലാലേട്ടൻ എന്നിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വല്ലതൊക്കെ അറിയുന്നത് കൊണ്ടാണല്ലോ മോനെ നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ വന്നിരിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നീ കളിക്കാൻ തയ്യാറാണെങ്കിൽ ഞാനും കളിക്കാൻ തയ്യാറെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഓൾറെഡി. അപ്പോൾ നമ്മുടെ ആര്യൻ പറഞ്ഞു, ലാലേട്ടൻ ഞാനതങ്ങനെ നീയൊന്നും പറയണ്ട, നിനക്ക് ഇവിടെ എന്താണോ പറ്റുന്നില്ലെങ്കിൽ പോകാം, പിന്നെ എന്നോട് കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ നീ ആലോചിച്ച് കളിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്. സാധാരണ കുറേ പേര് നമ്മുടെ ആര്യന്റെ ഫാൻസായിരുന്നു, രൺബീർ കപൂർ എന്നൊക്കെ പറയണത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും നേരെ ഓപ്പോസിറ്റായി മാറിയിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസിൽ മലയാളികളെല്ലാവരും ഏറ്റെടുത്ത ഒരാളായിരുന്നു ആര്യൻ. പക്ഷേ ആര്യൻ ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്. ആര്യൻ ലാലേട്ടന് ഓപ്പോസിറ്റായിട്ട് ഓരോന്ന് പറയുമ്പോൾ, അതായത് അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മലയാളികളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെതിരെ നിൽക്കുമ്പോൾ അവന്റെ അഹങ്കാരം കാണിക്കുമ്പോൾ അത് കുറയ്ക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്കായി.